എല്ലാവർക്കും നമസ്കാരം. പഞ്ചഭൂതങ്ങളെയും സുബ്രഹ്മണ്യസ്വാമിയിലും നവഗ്രഹങ്ങളിലും തെങ്ങഴുകത്ത് മഹാദേവനെയും വണങ്ങിക്കൊണ്ട് എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉത്തര നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളെപ്പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഉത്തര നക്ഷത്രത്തെ നമുക്ക് നാല് പാദങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഒന്നാമത്തെ പാദം നൂറ്റി നാൽപ്പത്തിയാറ് ഡിഗ്രി മുതൽ നൂറ്റി അൻപത് ഡിഗ്രി വരെ ചിങ്ങൻ രാശിയിലാണ്. ആ രാശി ഭരിക്കുന്നത് വ്യാഴമാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒരു എത്തിക്സ് ഉള്ള സ്വഭാവക്കാരായിരിക്കും ഇവർ. രണ്ടാം പാദം നൂറ്റി അൻപത് ഡിഗ്രി മുതൽ നൂറ്റി അൻപത്തി മൂന്ന് ഡിഗ്രി വരെ കന്നി രാശിയിൽ ഭരിക്കുന്ന ഗ്രഹം ശനിയാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും പ്രായോഗികമായ രീതിയിൽ ചിന്തിക്കുക എന്നുള്ള ഒരു സ്വഭാവവിശേഷങ്ങൾ ഇവർക്കുണ്ടാവും. മൂന്നാം ഭാഗം നൂറ്റി അൻപത്തി മൂന്ന് ഡിഗ്രി മുതൽ നൂറ്റി അൻപത്താറ് ഡിഗ്രി വരെ കന്നിരാശിയിലാണ്. ഭരിക്കുന്ന ഗ്രഹം ശനിയാണ്. ഇവർക്ക് സേവന മനോഭാവമായിരിക്കും ഇവർക്ക് ഒരു സ്വഭാവം. നാലാം പാദം നൂറ്റി അൻപത്താറ് ഡിഗ്രി മുതൽ നൂറ്റി അറുപത് ഡിഗ്രി വരെ ഭരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ഇവരുടെ സ്വഭാവം ഗ്രഹണ ശക്തി, എല്ലാ കാര്യങ്ങളും നല്ലപോലെ ഗ്രഹിക്കാനുള്ള ഒരു കഴിവും ബുദ്ധി കൂർമ്മതയും ഇവർക്കുണ്ടാവും. ഇവർക്ക് പ്രധാനമായിട്ടും അർദ്ധനാരീശ്വരനെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. ഇവരുടെ ആയുർദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഗുണം ചെയ്യുന്നതാണ്. തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും ധനവരവിനും മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് നല്ലതാണ്. സൂര്യനെ പ്രാർത്ഥിക്കുന്നതും സൂര്യന് ജലതർപ്പണമൊക്കെ ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന കാര്യമാണ്. അയ്യപ്പസ്വാമിയിലൊക്കെ ഇവർ ഭജിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇവർക്ക് ഈ നക്ഷത്രത്തിന് ബുധൻ്റെ ശാപം കൊണ്ട് ജനിക്കുന്ന നക്ഷത്രമായതുകൊണ്ട് തന്നെ ഇവരുടെ മാതുലൻ അമ്മാവന്മാരുമായിട്ടും അമ്മയുമായിട്ടും അമ്മയുടെ ഫാമിലിയുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ഇവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ക്ഷേത്രങ്ങളിലൊക്കെ ഈ മഞ്ഞൾ അഭിഷേകങ്ങളൊക്കെ ചെയ്യുന്നത് ഇവരുടെ ദോഷ റേഡിയേഷൻസൊക്കെ മാറുന്നതിന് നല്ലതാണ്. ചെന്താമര, ചുവന്ന താമരയൊക്കെയും വീടുകളിൽ പരിപാലിക്കുന്നതും ക്ഷേത്രങ്ങളിലൊക്കെ താമരപ്പൂവ് കൊണ്ട് അർച്ചന ചെയ്യുന്നതൊക്കെ ഇവർക്ക് വളരെ നല്ലതായിരിക്കും.
കാള, പശു ഇങ്ങനെയൊക്കെയുള്ള നാൽക്കാലികളെ വളർത്തുന്നതും നാൽക്കാലികൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നത് ഇവർക്ക് വളരെ നല്ലതായിരിക്കും. ത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യുന്നതാണ്. ചുവപ്പ് കളറ് ഇവരുടെ ഒരു റേഡിയേഷനാണ്. അതുകൊണ്ട് കഴിവതും ഇവർ ചുവപ്പ് കളറൊക്കെ ധരിക്കുന്നത് ഇവർക്ക് ഒരു പോസിറ്റീവ് ഉണ്ടാകുന്ന കാര്യമാണ്. പിന്നെ ഇവർക്ക് ഈ ഡാം, കുളം, കിണർ ഇതുമായിട്ടൊക്കെ ഒരു റേഡിയേഷൻസ് ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർ വളരെ ശ്രദ്ധിക്കണം. ജലത്തിൽ വീഴുക അല്ലെ ജലഭയങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. കൂടെ കൂടെ എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ ഇവരെ വല്ലാതെ ബുദ്ധിമു ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. ഇവരുടെ കത്തിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു റേഡിയേഷൻ ഉള്ളത് കൊണ്ട് ഇവർക്ക് കൂടെ കൂടെ കൈമുറിയുക, കത്തി കൊണ്ട് കൈമുറുക, ഇങ്ങനെയുള്ള ചില അവസ്ഥകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കൂടെ കൂടെ ഉണ്ടാവും. പിന്നെ ഒരു ഡോക്ടർ, നഴ്സ് ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. ഒരു രാജ സ്വഭാവങ്ങളും ഒരു രാജാവിൻ്റേതായ ഒരു പ്രൗഢിയും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവരുടെ ചിന്തകളൊക്കെ ഒരു ഉയർന്ന രീതിയിലുള്ള ചിന്തകളായിരിക്കും. ഇവരുടെയൊക്കെ മുറ്റമൊക്കെ ആണെങ്കിലും ഇവർ വളരെ ഭംഗിയായ രീതിയിൽ സൂക്ഷിക്കും. നല്ല മുറ്റങ്ങളൊക്കെ വേണമെന്നൊക്കെയുള്ള ആഗ്രഹമൊക്കെ ഇവർക്ക് ഉള്ള ആൾക്കാരായിരിക്കും. എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒരു കാര്യം വിചാരിച്ചാൽ അതിന് വൈകത്തില്ല. ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്നുള്ള ഒരു ചിന്ത ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായിരിക്കും. തെക്ക് ദിക്ക് ഇവർക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് തെക്ക് ദിക്കിലേക്ക് തിരിഞ്ഞു നിന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നല്ലതാണ്. എല്ലാ കാര്യങ്ങൾക്കും ഇവർ അതിയായി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. യാത്ര ചെയ്യുവാനൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ഭൂമി സംബന്ധമായിട്ടൊക്കെയുള്ള ദോഷമുള്ള നക്ഷത്രക്കാരാണ് ഉത്തര നക്ഷത്രക്കാർ. അതുകൊണ്ട് ആ ദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഉറുമ്പിന് ഗോതമ്പ് കൊടുക്കുക, ഗോതമ്പ് പൊടി നനച്ച് ഉറുമ്പിനൊക്കെയും കൊടുക്കുന്നത് ഇവരുടെ വാസ്തുദോഷങ്ങളൊക്കെ മാറുന്നതിന് ഗുണം ചെയ്യുന്നതാണ്. ഇവരുടെ ജന്മമെന്ന് പറയുന്നത് മഹാദേവനുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രം എന്ന് പറയുന്നത് ശിവകുലത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ് ഉത്തര നക്ഷത്രം. കട്ടിലുമായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ കട്ടിലേലിരുന്ന് ഭക്ഷണം കഴിക്കുക, കട്ടിലേലിരുന്ന് പഠിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ടെൻഡൻസിയൊക്കെ ഇവർക്ക് ഉണ്ടാവും. നാൽക്കാലികളെയൊക്കെ വളർത്തുന്ന ഒരു പാരമ്പര്യങ്ങളൊക്കെ ഇവരുടെ ഫാമിലിയിലൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും അടിവയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് കൂടുതലായിട്ടും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
കടം കൊടുക്കുക, കടം വാങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ അലട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് ഹോസ്പിറ്റലുമായിട്ടൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ പലപ്പോഴും ഹോസ്പിറ്റൽ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാവാം, അല്ലെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങളിലുണ്ടാവാം, അല്ലെ ഇവരൊക്കെയും ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കാനൊക്കെയും കൂടുതൽ സാധ്യതകൾ വരാം. ഇവർക്ക് കാറ് ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാറിൽ യാത്ര ചെയ്യാനൊക്കെ ഇവർക്ക് കൂടുതൽ താല്പര്യമൊക്കെ ഉണ്ടാവും. വലിയ വാഹനത്തിനോടൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളുണ്ടാവും. ഗർഭപാത്ര സംബന്ധമായിട്ടൊരു ബന്ധമുള്ളതുകൊണ്ട് ഇവർക്ക് ഗർഭസംബന്ധമായിട്ടൊക്കെയുള്ള വിഷയങ്ങളുണ്ടാകാൻ സാധ്യതകൾ, ഗർഭം അലസിപ്പോകാനുള്ള ടെൻഡൻസികളൊക്കെ ഇവർക്ക് വളരെ കൂടുതലാണ്. സന്തതി നാശങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വരാം. തേൻ ഒക്കെയും ക്ഷേത്രത്തിൽ കൊടുക്കുക, തേൻ കുടിക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. മഹാദേവൻ്റെ താണ്ഡവമായിട്ട് ഇവർക്കൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു, ഇവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുക, ഭഗവാന്റെ താണ്ഡവം ആടുന്ന പോലെയുള്ള ചില സ്വഭാവ പ്രകൃതികളൊക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. നീന്തൽ കുളവുമായിട്ടൊക്കെ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ടൊക്കെ ഇവർക്ക് നീന്താൻ പോവുക, വെള്ളത്തിൽ കുളിക്കുക, നദി, പുഴ, കുളം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുളിക്കാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യം ഇഷ്ടമൊക്കെ ആയിരിക്കും. ഇവർ ഒരു മുഖമുള്ള രുദ്രാക്ഷം ധരിക്കുന്നത് നല്ലതാണ്. ചില ആൾക്കാർക്കൊക്കെ ഈ അപ്പൻഡിക്സ് സംബന്ധമായിട്ടൊക്കെയുള്ള രോഗദുരിതങ്ങളൊക്കെയും കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഇവർക്ക് എന്തെങ്കിലും ഓപ്പറേഷനോ ഒക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഉപ്പ് ഈ നക്ഷത്രത്തിന് റേഡിയേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഉപ്പ് സംബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതകളുണ്ട്. പ്രഷർ പോലെയുള്ള വിഷയങ്ങൾ, അതൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ബി പി വളരെ കൂടും. പിത്തരോഗങ്ങളൊക്കെ ഇവർക്കുണ്ടാകാം. പിന്നെ ഇവർക്ക് പ്രായം കൂടുന്തോറും ഇവരുടെ ശരീരത്തിന് എന്തെങ്കിലും വേദനകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ഇവരുടെ ശരീരത്തിന് എവിടെയെങ്കിലും എല്ലാ ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും വയ്യാഴിക വേദനകളൊക്കെ ഇവർക്ക് കൂടെ കൂടെ വരാൻ സാധ്യതയുണ്ട്. കഴിവതും ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖമായിരിക്കത്തില്ല. ഒരു പ്രണയം ഉണ്ടാവാം, കല്യാണം ഉണ്ടാവാം, അല്ലെങ്കിൽ കല്യാണം അത്ര സുഖമാകാൻ സാധ്യതകൾ വരാം, അതല്ലെങ്കിൽ ഡിവോഴ്സ് ആകാം, രണ്ട് കല്യാണം കഴിക്കാനുള്ള സാധ്യതകൾ, ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളൊക്കെ ഇവരുടെ കുടുംബ ജീവിതങ്ങളിലൊക്കെ പറയാവുന്നതാണ്. വിവാഹ ജീവിതം ഇവർക്ക് എപ്പോഴും ഒരു പ്രശ്നമായിരിക്കും. കഴിവതും ഇവർ ലേറ്റ് മാരേജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ചെറുപ്പകാലത്തിലെ ഇവർ വിവാഹം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊതുവെ വലിയ കഷ്ടപ്പാടും ദുരിതമായിരിക്കും ഇവർക്ക്.
ഡ്രൈവിങ്ങിനോടൊക്കെ ഇവർക്ക് പൊതുവെ താല്പര്യമൊക്കെ ഉണ്ടാവും. പെട്ടെന്ന് ഭയം ഉണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്. ധൈര്യശാലികളൊക്കെ ആയണമെന്നൊക്കെ അഭിനയിക്കുമെങ്കിലും പൊതുവെ ഇവർക്ക് ഭയമുള്ള ആളുകളായിരിക്കും. ഇരുട്ടൊക്കെ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഒരല്പം പേടിയുണ്ടാവും. ചിലർക്കൊക്കെ ആണെങ്കിലും ഈ ആസ്മാ സംബന്ധമായിട്ടൊക്കെയുള്ള അസുഖങ്ങളൊക്കെ ചിലപ്പോൾ വരാം. ശ്വാസം മുട്ട്, ഹൃദയ സംബന്ധമായിട്ടൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെയും ചില നക്ഷത്രക്കാർക്കൊക്കെയും ഉത്തര നക്ഷത്രക്കാർക്ക് കണ്ടുവരാറുണ്ട്. പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും ഒരു സംശയ മനോഭാവം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ഉണ്ടായിരിക്കും. ജലസംബന്ധമായിട്ടൊക്കെയുള്ള അപകടങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഡിസൈനിങ്ങിനോടൊക്കെ ഒരു ഭയങ്കര താല്പര്യമൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും കേട്ടോ. തയ്യൽ ഡിസൈനിങ്, ഇപ്പോഴൊന്നും തയ്യൽ ഡിസൈനിങ് ഒന്നും കാണാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർക്കൊക്കെ ഈ ഡിസൈനിങ് മേഖലയിലൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളായിരിക്കും. റെഡിമെയ്ഡ് വസ്ത്രങ്ങളോടൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യം ഉണ്ടാവും. നിസ്സാര കാര്യത്തിന് ഇവർ വഴക്കുണ്ടാക്കാനും തല്ലുകൊണ്ടാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇവർ പറ്റിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
நான் எத்தனை திரும்ப சொல்லியிருக்கேன், கேட்க மாட்டேங்கிறீங்க.
ഇവർക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിൽക്കും.
ட்ரெயின் நிற்காதுன்னு சொன்னது.
ഇവരെ എന്തെങ്കിലും വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് അത് ഇങ്ങനെ മനസ്സിലിട്ട് ഇവരിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് ഇവരത് മറക്കാൻ സാധ്യതയുള്ളൂ. കഴിവതും ഇവർക്ക് മൗനമാണ് നല്ലത്. അധികം ആരോടും കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് ഇവർക്ക് നല്ലത്. കഴിവതും ഇവരുടെ സംസാരങ്ങൾ പലപ്പോഴും പല ആളുകൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ദക്ഷിണാമൂർത്തി സ്വാമികളുമായിട്ടൊക്കെ ഈ നക്ഷത്രത്തിന് ബന്ധമുണ്ട്. ദക്ഷിണാമൂർത്തിയൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ ഇവർക്ക് നല്ലതാണ്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മുന്നേറാനായിട്ട് ഇവർക്കൊരു ത്വരയുണ്ടായിരിക്കും. മഹാവിഷ്ണു ഭഗവാനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്. നെൽക്കതിരുമായിട്ടൊക്കെ ബന്ധമുണ്ട് അവർക്ക്. ഇവരുടെ ഫാമിലിയിലൊക്കെ ആണേലും നെല്ല് കൃഷി ചെയ്യുക അങ്ങനെയൊക്കെയുള്ളൊരു പാരമ്പര്യമോ പാട്ടം പോലെയൊക്കെയുള്ള ഒരു ഒരു പാരമ്പര്യ ബന്ധങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് പറയാം. പിന്നെ ഈ നക്ഷത്രക്കാരുടെ ഫാമിലിയിലൊക്കെ ആണെങ്കിലും കന്യകാ ശാപങ്ങളുണ്ടാവും. ഇവരുടെ ഫാമിലിയിൽ ഏതെങ്കിലും കന്യകളായിരിക്കുന്ന സ്ത്രീകളെയൊക്കെയും വേദനിപ്പിക്കുക, അവർക്ക് നാശത്തിന് കാരണമാകുക, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ള ഒരു ഭവനത്തിലേക്ക് എല്ലാ കുടുംബത്തിലേക്ക് ഈ നക്ഷത്രക്കാർ വന്ന് ജനിക്കുകയുള്ളൂ. മൂത്രസഞ്ചി സംബന്ധമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് വരാം. കോടതിയിലൊക്കെ കയറുവാനുള്ള ചില സാധ്യതകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വരും.
നഴ്സിംഗ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നതൊക്കെ നല്ലതാണ് ഇവർക്ക്. ഇവരൊക്കെ നഖമൊക്കെ ഭംഗിയായിട്ട് സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. ഇവരുടെ ഫാമിലിയിലൊക്കെ കുടുംബ സംബന്ധമായി വന്ന് കാക്കിയിട്ടവരോ പോലീസ്, പട്ടാളം, അധികാര സ്വഭാവമുള്ള ആളുകളൊക്കെ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരുടെ കൈയുടെ വിരൽ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഇവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. മോതിരം ഇടാനൊക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യങ്ങളായിരിക്കും. മുനികളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ സ്പിരിച്വൽ കണക്റ്റഡ് ആണ്. എപ്പോഴും ഭക്തി മാർഗത്തിലൂടെയൊക്കെ പോകണമെന്നൊക്കെയും കൂടുതലായിട്ടുള്ള കുറേ ഭക്തി അധികമാകാനുള്ള സാധ്യതകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. ഇവരുടെ ഫാമിലിയിലൊക്കെയും ഇരട്ടക്കുട്ടികളൊക്കെ ജനിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവരുടെ ഫാമിലിയിലൊക്കെയും കുട്ടികളുടെ നാശങ്ങളോ മരണങ്ങളോ ഒക്കെ ഉണ്ടായ ചരിത്രങ്ങളൊക്കെയും ഈ നക്ഷത്രക്കാർക്ക് പറയാം. ഇവർക്കാവാം, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലാകാം, അങ്ങനെയുള്ള ബന്ധങ്ങൾ ഇവർക്കുണ്ടാവും. ഇവർക്ക് വനവാസ ജീവിത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയും കഴിവതും ഇവർ വീട്ടിൽ നിന്ന് ഏതെങ്കിലും ഒരു അവസരത്തിൽ മാറി നിൽക്കുക, ഒറ്റപ്പെട്ട് താമസിക്കേണ്ടതായിട്ടൊക്കെ വരിക, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഇവരുടെ അച്ഛനും അമ്മയായിട്ടൊന്നും അത്ര ഗുണമായിരിക്കത്തില്ല. ഇവരെന്തെങ്കിലുമൊക്കെ മനപ്രയാസങ്ങൾ ഫാമിലിയിൽ നിന്നൊക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സഹോദരരോടൊക്കെ ഇവർക്ക് സ്നേഹവും താല്പര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവരുടെ ഒരു സ്വഭാവ വിശേഷത എന്ന് പറയുന്നത് ഇവരെപ്പോഴും വിമർശനം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കും. എപ്പോഴും ഇവർക്ക് എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഇവരുടെ പേരിൽ വന്നുകൊണ്ടിരിക്കും. പഴികൾ ഇവർക്ക് കേട്ടോണ്ടിരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായിരിക്കും. ലവ് മാരേജിനോടൊക്കെ പൊതുവെ താല്പര്യമൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ കഴിവതുമൊക്കെ വിവാഹ ജീവിതങ്ങൾ പൊതുവെ പ്രശ്നമായതൊക്കെ കൊണ്ട് തന്നെ ഈ കല്യാണങ്ങളെ വളരെ ആലോചിച്ചിട്ടൊക്കെ വേണം ഇവർ തീരുമാനമെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇവർക്ക് പ്രശ്നമുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായിരിക്കും. അന്നദാനങ്ങളൊക്കെ ചെയ്യുന്നത് ഇവർക്ക് വളരെ നല്ലതാണ്.
രണ്ടെണ്ണം മേടിച്ചോണ്ട് പോകണ്ടതല്ലായിരുന്നു.
സ്വന്തം കഴിവുകൾ കൊണ്ട് മുന്നേറാനായിട്ടായിരിക്കും ഇവർ കൂടുതലും ആഗ്രഹിക്കുക.
അഞ്ചാറെണ്ണം മേടിച്ചോണ്ട് പോയാലും കുഴപ്പമില്ല, എല്ലാവർക്കും കൊടുക്കാൻ
ഷാർ ബുദ്ധികളായിരിക്കും, കൂർമ്മ ബുദ്ധികളായിരിക്കും ഇവർ. ഇവർക്ക് സ്കിന്ന് ഞരമ്പ് സംബന്ധമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവർ പിറന്ന സമയം മുതൽ ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ മുമ്പ് പറഞ്ഞ പോലെ ഇവരോട് ദ്രോഹം ചെയ്തു കഴിഞ്ഞാൽ ഇവർ ക്ഷമിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇവരുടെ ഫാമിലിയിലൊക്കെ രണ്ട് കൈകൾ കൊണ്ടും ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇടത് കൈക്ക് കൂടുതലും സ്വാധീനം ഉണ്ടാവുക, അല്ലെ ഇടത് കൈ കൊണ്ട് എഴുതാൻ പറ്റുക, അല്ലെ ലെഫ്റ്റ് റൈറ്റ് ഹാൻഡിനും ഒരേപോലെയൊക്കെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടാവാം.
നമുക്ക് വണ്ടിക്ക് ജസ്റ്റ് പോകണം.
ഇവർക്ക് സ്വത്ത് യോഗം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് വീട്, ഭൂമി ഇതൊക്കെ ഇവരുടെ പേരിൽ വരാനും അനുഭവിക്കുവാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. ഇവരുടെ സന്തതികൾക്കൊക്കെ ആയിരിക്കും ഇവരുടെ സ്വത്ത് കൊണ്ട് പ്രയോജനം ഉണ്ടാകുക.
പൊതുവെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഇവർക്ക് അധികം വളരെ കുറവായിരിക്കും. മുപ്പത്താറ് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് കൂടുതൽ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാൻ സാധ്യത കൂടുതൽ. വാടക വീടുമായിട്ടൊക്കെ ഇവർക്കൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വീട് വിട്ട് വാടക വീട്ടിൽ താമസിക്കുക, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവും. സഹോദരങ്ങളുടെ കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ നല്ലതാണ്. പക്ഷേ ബിസിനസ് ചെയ്താലും ഇവർക്ക് എന്തെങ്കിലുമൊക്കെ മനപ്രയാസങ്ങൾ ആ മേഖലയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇവർ ചെറുപ്പത്തിൽ അമ്മയുടെ വീട്, മാമൻ്റെ വീട് ഇവിടെയൊക്കെ താമസിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളൊക്കെ ഇവർക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. മറ്റുള്ളവരുടെയൊക്കെ കുറ്റവും കുറവുകളൊക്കെ കണ്ടെത്താനും ഒക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യമായിരിക്കും. മരുന്നുമായി ബന്ധമുള്ള നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇവർക്ക് നല്ലതായിരിക്കും.
ചേട്ടൻ വന്ന് കാണുന്നില്ല.
ഇവരുടെയൊക്കെ ഫാമിലിയിലൊക്കെ ആണെങ്കിൽ ജ്യോതിഷമോ മന്ത്രമോ തന്ത്രമോ അങ്ങനെയൊക്കെയുള്ള സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടൊക്കെയുള്ള ആളുകളൊക്കെ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്.
ചേട്ടൻ ഫോണൊക്കെ ഓക്കെ ആണോ?
ഇവർക്ക് കുടുംബക്ഷേത്രമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാകും. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാലായിട്ട് ഇവർക്ക് കന്യകാശാപം ഉണ്ടായിരിക്കും ഇവരുടെ പാരമ്പര്യത്തിൽ. അതുകൊണ്ട് തന്നെ പരദേവതയുടെ കോപം ഇവർക്ക് ഭവിക്കും. അല്പം പിടിവാശിക്കാരായിരിക്കും ഇവർ. സ്ത്രീകൾക്കൊക്കെ മെൻസസ് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകളൊക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ ഇവർ വാക്ക് പറഞ്ഞാലത് പാലിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ്. അത് പരമാവധി ആ മേഖലയിലൊക്കെ അവർ ശ്രമിക്കും. അമ്പത് വയസ്സിന് ശേഷമൊക്കെ ഇവർ പൊതുവെ ഈ സ്പിരിച്വലായിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ട് അത് മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ള സാധ്യതകളൊക്കെ ഇവർക്ക് കൂടുതലാണ്. പൊതുജന പൊതുജന മേഖലയിലൊക്കെ അറിവ് പകർന്നു കൊടുക്കാനോ ഒക്കെ സംസാരിക്കുവാനോ ഒക്കെ ഉള്ള ഒരു ചാൻസസ് ഒക്കെ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. മന്ത്രമൊക്കെ പഠിക്കാനും ഒക്കെ ഇവർക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരിക്കും. കമ്മീഷൻ കിട്ടുന്ന ജോലിയോടൊക്കെ താല്പര്യം ഉണ്ടായിരിക്കും. മാർക്കറ്റിംഗ് ജോലി ഇതൊക്കെ ഇവർക്ക് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഇവരുടെ മാമന്മാരെ ഇവർക്ക് അത്ര ഇഷ്ടമായിരിക്കത്തില്ല. അതൊക്കെ അവരുടെ ജീവിതമായിട്ട് ബന്ധമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടൊക്കെയുള്ള കുറേ വിഷയങ്ങളൊക്കെ അവർക്ക് ഉണ്ടാവാം. ഇവർക്ക് കണ്ണിനോ പുരികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെയുള്ളൊരു പ്രത്യേകതകളോ പ്രശ്നങ്ങളോ ഒക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൂക്കളൊക്കെ നട്ട് വളർത്താനും പൂക്കൾ ചൂടാനും ഒക്കെ ഇവർക്ക് താല്പര്യം കൂടുതലായിരിക്കും. കൂടെ കൂടെ വിശക്കുന്ന ഒരു സ്വഭാവം ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവർ പലപ്പോഴും ശ്രദ്ധിക്കണം, ഇവർ സ്ത്രീകളൊക്കെ ആണെങ്കിലും ഈ ചീറ്റിംഗ് കേസ് കെട്ടിലൊക്കെ പോയിപ്പെട്ട് മനപ്രയാസങ്ങളൊക്കെ അനുഭവിക്കാനുള്ള സാധ്യതകൾ ഇവർക്ക് വളരെ കൂടുതലാണ്. ഇവർക്ക് വിദേശ വരുമാനങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ഗവൺമെൻറ് സംബന്ധമായിട്ടൊക്കെയുള്ള വരുമാനങ്ങളൊക്കെ ഇവർക്കോ അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലോ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവാം. ചിലർക്കൊക്കെ ഈ ലൈംഗിക അവയവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസുകളോ പോരായ്മകളോ ഒക്കെ ചില ആൾക്കാരിൽ കണ്ടുവരാം. ഇവർക്ക് വെള്ളത്തിലൊക്കെ നീന്താനായിട്ടൊക്കെ വളരെ താല്പര്യം കൂടുതലായിരിക്കും. ഇവരുടെ ഭാര്യാഭർത്തൃ ജീവിതം അത്ര സംതൃപ്തികരമായിരിക്കത്തില്ല. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
பக்கத்தில் தான்
ഇവർക്ക് ഗുണം ചെയ്യുന്ന നക്ഷത്രക്കാരാണ് അത്തം, അനിഴം, ചതയ, ഉത്രട്ടാതി, അശ്വതി, കാർത്തിക, രോഹിണി, പൂയം, മകം, പൂരം. ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രക്കാരാണ് ചിത്തിര, വിശാഖം, തൃക്കേട്ട, അവിട്ടം, രേവതി, പൂരുട്ടാതി, മകയിരം, പുണർതം, ആയില്യം. ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഉത്തര നക്ഷത്രക്കാർക്ക് അവരെപ്പറ്റി നമുക്ക് താൽക്കാലികമായിട്ട് പറയാനുള്ളത്. ഒരു യാത്രയിലാണ്, ഒരു സ്പിരിച്വൽ യാത്രയിലാണ്. നിർത്തുന്നു. നമസ്കാരം.